സർവോദയം കുര്യൻ നാട്ടുകാരിട്ട പേരാണ്. ഞാൻ ജനങ്ങളെ സ്നേഹിക്കുന്നു, ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവർ ആ പേര് എനിക്ക് തന്നാണ് സർവോദയം കുര്യൻ.
നമസ്കാരം. സാമൂഹ്യ പ്രവർത്തനത്തിൽ ഒരു ഒറ്റയാനായി നിന്നുകൊണ്ട് സേവനമനുഷ്ഠിച്ച എറണാകുളം ജില്ലയിലെ വൈപ്പിൻകരയിലെ ഞാറയ്ക്കൽ സ്ഥലത്തുകാരനാണ് സർവോദയം കുര്യൻ. ലോകത്തിന്റെ ഏതൊരു കോണിലും ദുഃഖമോ വേദനയോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ അവയ്ക്കെല്ലാം പരിഹാരം അന്വേഷിച്ച് സൈക്കിളിൽ ഓടിയെത്തുന്ന ഒരു സേവനദൂതനായിരുന്നു സർവോദയം കുര്യൻ. മധ്യവർത്തികളില്ലാതെ, അനുയായികളില്ലാതെ, മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പിന്തുണയില്ലാതെ ഒരാൾ എങ്ങനെയാണ് സ്വാർത്ഥകമായ സാമൂഹ്യ പ്രവർത്തികൾ ചെയ്യുക എന്നതിൻ്റെ വിനീതമായ ഉദാഹരണമാണ് സർവോദയം കുര്യൻ എന്ന ഒറ്റയാൾ പട്ടയാളം. അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ നോക്കാം. സർവോദയം കുര്യൻ പാറയ്ക്കൽ കുടുംബത്തിൽ ചെറിയാൻ്റെയും ഏലിയായുടെയും മൂത്ത പുത്രനായി 1920 ജനുവരി 11-ന് ഞാറയ്ക്കൽ എന്ന സ്ഥലത്താണ് ജനിച്ചത്. സർവോദയം കുര്യൻ ജനിച്ചത് ജനുവരി 11-ന് ആണെങ്കിലും അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ജന്മദിനം മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-നാണ് ജനങ്ങൾ ആചരിക്കുന്നത്. ചെറുപ്പകാലത്തിൽ തന്നെ കുര്യന് പിതാവിനെ നഷ്ടപ്പെട്ടു. ഒരിക്കൽ ഞാറയ്ക്കൽ പള്ളിക്കവലയിൽ നിന്ന് ഒരു സ്ത്രീ ഉറക്കെ നിലവിളിക്കുമ്പോൾ അങ്ങോട്ട് ചെന്ന ചെറുപ്പക്കാരനായ കുര്യൻ കണ്ടത് അവരുടെ മകൻ അപസ്മാര ബാധയിൽ കൈകാലിട്ടടിച്ച് വിറയ്ക്കുന്നതാണ്. ആരും ആ നിലവിളിയോട് പ്രതികരിക്കാതായിരുന്നപ്പോൾ കുര്യൻ തൊട്ടടുത്ത കടയിൽ നിന്നും താക്കോൽ കൂട്ടം വാങ്ങി ആ രോഗിയുടെ കയ്യിൽ പിടിപ്പിച്ച് ആശ്വസിപ്പിച്ചു. ആ അമ്മയുടെ സന്തോഷം കുര്യന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. ക്രിസ്തു പഠിപ്പിച്ച നല്ല സമറിയാക്കാരന്റെ പാഠം കുര്യന്റെ ജീവിതവ്രതമായി മാറുകയായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതലേ സാമൂഹ്യ പ്രവർത്തനത്തിൽ കുര്യൻ ശ്രദ്ധ ചെലുത്തി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത കഥ നോക്കാം. 1939 രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചപ്പോൾ കുര്യൻ യുദ്ധത്തിൽ പങ്കെടുത്തു. 1941-44 കാലഘട്ടങ്ങളിൽ നാഗാലാൻഡിലും പിന്നീട് അവിടുന്ന് ബ്രിട്ടീഷ് സിലോണിലും അദ്ദേഹം സഞ്ചരിച്ചു. യുദ്ധത്തിൽ മുറിവേറ്റ സൈനികരെ ആശ്വസിപ്പിക്കുവാൻ റെഡ് ക്രോസ് പ്രവർത്തകനായും അവരോടൊപ്പം പ്രവർത്തിക്കുകയുണ്ടായി. യുദ്ധസേവനം ചെയ്ത് കിട്ടിയിരുന്ന 120 രൂപ ശമ്പളത്തിൽ നിന്നും തൻ്റെ ജീവിത ചിലവുകൾ വളരെ ചുരുക്കി ബാക്കിയെല്ലാം സാമൂഹ്യ പ്രവർത്തനത്തിന് വിനിയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. നാട്ടിലെ സേവനങ്ങളെ നോക്കാം. 1945 രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഞാറയ്ക്കലിൽ താമസിച്ച് സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കുര്യൻ തീരുമാനിച്ചു.
ലാളിത്യം നിറഞ്ഞ ജീവിത രീതിയായിരുന്നു സർവോദയം കുര്യൻ്റേത്. കൈകൊണ്ട് നൂറ്റിയെടുത്ത ഖദർ കൊണ്ട് തയ്പ്പിച്ചെടുത്ത ഷർട്ടും മുണ്ടുമായിരുന്നു വേഷം. സൈക്കിളിലായിരുന്നു സഞ്ചാരം. രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന ഈ യാത്ര പറവൂർക്കും മുനമ്പത്തേക്കുമൊക്കെ നീളുമായിരുന്നു. അഗതികൾക്കും അശരണർക്കും വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു സർവോദയം കുര്യൻ്റേത്. ഈ യാത്രക്കിടയിൽ പല വിദ്യാലയങ്ങളുടെയും അസംബ്ലികളിൽ അദ്ദേഹം സംബന്ധിക്കുകയും കുട്ടികളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വഴിയരികിൽ ചത്തുമലച്ചു കിടന്ന ചീയുന്ന തെരുവുനായയെ കുഴിച്ചുമൂടാനും പൊതുസ്ഥലങ്ങളുടെ ശുചീകരണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ജന്മി കുടിയാൻ പ്രശ്നങ്ങളിൽ കുടിയാന്മാരുടെ പക്ഷത്തു നിന്നും പൊരുതാനുമൊക്കെ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. കോളറ നിയന്ത്രിക്കാനാവാത്ത ഒരു പകർച്ചവ്യാധിയായ കാലത്ത് സർവോദയം കുര്യൻ ഈ പകർച്ചവ്യാധിക്കെതിരെ സർക്കാർ ആരോഗ്യവകുപ്പുമായി ചേർന്ന് വ്യാപകമായ പ്രതിരോധ നടപടികൾ ചെയ്തു. അതിലൊന്നായിരുന്നു സൗജന്യ കോളറ വാക്സിൻ. കുര്യൻ വൈപ്പിൻ ദ്വീപിലെ എല്ലാ കവലകളിലും തൻ്റെ സൈക്കിളിൽ കൃത്യമായി എത്തിച്ചേർന്ന് സൗജന്യമായി മരുന്ന് വിതരണം ചെയ്യുകയും കോളറയ്ക്കെതിരെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുമായിരുന്നു. കോളറ മൂലം മരിച്ചവരുടെ മൃതദേഹങ്ങൾ ചുമന്നു കൊണ്ടുപോകാനായി മുന്നിട്ടിറങ്ങിയവരിൽ ആദ്യത്തെ ആളായിരുന്നു സർവോദയം കുര്യൻ. കോളറ പകർച്ചവ്യാധി കാലത്ത് വൈപ്പിൻകരയിലെ ആദ്യത്തെ സൗജന്യ സ്ട്രെച്ചർ സേവനം നടപ്പാക്കിയത് സർവോദയം കുര്യനായിരുന്നു. വസൂരി പിടിപെട്ടാൽ ബന്ധുജനങ്ങൾ പോലും തിരിഞ്ഞു നോക്കാത്തൊരു കാലമായിരുന്നു അത്. അത്ര ഭയങ്കരമായിരുന്നു ജനങ്ങൾക്ക് വസൂരി രോഗത്തോട്. എന്നാൽ കുര്യൻ വസൂരി രോഗികളെ ശുശ്രൂഷിക്കാനും മറവ് ചെയ്യാനും യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. ഒട്ടേറെ വസൂരി രോഗികളെ അദ്ദേഹം ശുശ്രൂഷിക്കുകയും മരിച്ചവരെ സംസ്കരിക്കുകയും ചെയ്തു. കുര്യൻ മൃതദേഹങ്ങൾ പായയിൽ പൊതിഞ്ഞ് തൻ്റെ സൈക്കിളിന്റെ പുറകിൽ വെച്ച് കെട്ടി ശ്മശാനത്തിലെത്തിച്ച് മറവ് ചെയ്യുകയായിരുന്നു. കുര്യൻ തന്നെയാണ് പലപ്പോഴും മൃതദേഹങ്ങൾ മറവ് ചെയ്യാനുള്ള കുഴികളും എടുത്തിരുന്നു. മറവ് ചെയ്യാനായി കൊണ്ടുവന്ന ഒരു മൃതദേഹത്തിൽ ജീവന്റെ അനക്കം കണ്ടത് പിന്നീട് കുര്യൻ ഓർമ്മിക്കുകയുണ്ടായി. മരണത്തിന്റെ പടിവാതിലിലേക്ക് കൊണ്ടുപോയ ഒരുപാട് പകർച്ചവ്യാധി രോഗികളെ സർവോദയം കുര്യൻ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിനോ ശരീരത്തിനോ ഈ വസൂരിയെ ബാധിക്കാനായിട്ട് സാധിച്ചില്ല. സേവനങ്ങളുമായി അന്യനാട്ടിലേക്ക് പോയ കഥകളെ നോക്കാം. കുര്യൻ തന്റെ സേവന ദൗത്യമായി ബംഗ്ലാദേശ്, ആന്ധ്ര, ആസാം, ബീഹാർ, മഹാരാഷ്ട്ര, ഒറീസ, ഗുജറാത്ത് എന്നിവിടങ്ങളൊക്കെ ഓടിയെത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രസിഡന്റ് യഹ്യാ ഖാൻ ബംഗ്ലാദേശിൽ പട്ടാള ഭരണം അഴിച്ചുവിട്ട 1971 കാലത്തിൽ ദുരിതത്തിലായി തീർന്ന ബംഗ്ലാദേശികൾക്കുള്ള മരുന്നും വസ്ത്രങ്ങളുമായി കുര്യൻ കേരളത്തിൽ നിന്നും തീവണ്ടി കയറി. വീട് വീടാന്തരം കയറിയിറങ്ങി അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ആണ് വസ്ത്രങ്ങൾ ശേഖരിച്ചത്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ക്ലീനിങ് ജോലികൾ ചെയ്തും രോഗികളെ ശുശ്രൂഷിച്ചും കുറേ ദിവസം അവിടെ ചെലവഴിച്ചു. 1983 ആന്ധ്രയിലുണ്ടായ ചുഴലിക്കാറ്റിൽ വീടും കുടിയും നഷ്ടപ്പെട്ട് പെരുവഴിയിലായവരെ സഹായിക്കാൻ മദർ തെരേസയോടൊപ്പം പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
ബീഹാറിലെ വരൾച്ചക്കെടുതിയിൽപ്പെട്ടവരെ സഹായിക്കാൻ, മഹാരാഷ്ട്രയിലെ കൊയ്നോ ഭൂകമ്പബാധിത പ്രദേശത്ത് സഹായമെത്തിക്കാൻ, കർണാടകയിലെ ഷിമോഗയിൽ കുടിയിറക്കപ്പെട്ടവർക്ക് സാന്ത്വനമായി എത്താൻ, വർഗീയ ലഹള കത്തിപ്പടർന്ന ഗുജറാത്തിൽ സമാധാന ദൂതനായി എത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരു പുരുഷായുസിൽ ചെയ്യാൻ പറ്റുന്നതിലധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ലത്തൂരിലെ ഭൂകമ്പ പ്രദേശത്ത് സഹായവുമായി അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തിന് പ്രായം 74 ആയിരുന്നു. ഒരു സംഘടനയുടെ മേൽവിലാസമോ ബാനറോ ഇല്ലാതെ ഒറ്റയ്ക്ക് 52 വർഷം സാമൂഹ്യ സേവനം നിർവഹിച്ച കുര്യൻ ലോകത്തിലെ തന്നെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകുമ്പോൾ ആരെയും കാത്തു നിൽക്കാതെ കുര്യൻ ഓടിയെത്തുന്നു. അങ്ങനെ സേവനത്തിലൂടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കിയ വ്യക്തിയാണ് സർവോദയം കുര്യൻ. കുട്ടികളെ ദത്തു നൽകുന്ന പരിപാടിയെ കുറിച്ച് നോക്കാം. 1952 ഫോർട്ട് കൊച്ചിയിലെ ഒരു ആശുപത്രിയിൽ മാനസിക രോഗിയായ ഒരു പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ ഓടയിൽ ഉപേക്ഷിച്ചിട്ട് പോയി. ആ കുഞ്ഞിനെ കണ്ടപ്പോഴാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനുള്ള സംരംഭം അദ്ദേഹം ആരംഭിച്ചത്. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വിവരമറിയിക്കണമെന്ന് കാണിച്ച് പത്രങ്ങളിൽ അദ്ദേഹം വാർത്ത പ്രസിദ്ധീകരിച്ചു. അതോടെ നിരവധി ആളുകൾ അപേക്ഷയുമായി വന്നു. ഏകദേശം 600ഓളം കുട്ടികളെ കുര്യൻ അങ്ങനെ ദത്ത് നൽകിയിട്ടുണ്ട്. ദത്തെടുക്കപ്പെടുന്ന കുട്ടികളുടെ സുരക്ഷ അദ്ദേഹം ഉറപ്പുവരുത്തിയിരുന്നു. പഞ്ചായത്ത് രജിസ്റ്ററിൽ നിർബന്ധമായും അദ്ദേഹം പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യുമായിരുന്നു. മെഡിക്കൽ ഷോപ്പും ആശുപത്രിയുമായിട്ടുള്ള കാര്യങ്ങളെ നോക്കാം. ഞാറയ്ക്കലിൽ കുര്യൻ മെഡിക്കൽസ് എന്ന ഒരു മെഡിക്കൽ ഷോപ്പ് കുര്യൻ നടത്തിയിരുന്നു. ഒരു ദിവസം 50 കിലോമീറ്ററിൽ എങ്കിലും സൈക്കിൾ യാത്ര ചെയ്തിരുന്ന കുര്യന്റെ മരുന്നുകടയിൽ ജീവിതഭാരങ്ങളുമായി എത്തുന്നവർ നിരവധിയായിരുന്നു. അവരുടെയെല്ലാം പ്രശ്നങ്ങൾ യഥാവസരം പരിഹരിക്കുവാൻ കുര്യൻ പരിശ്രമിച്ചിരുന്നു. രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുക, ശുശ്രൂഷിക്കുക, മരുന്ന് കൊടുക്കുക എന്നിവയെല്ലാം തന്നെ കുര്യൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുക. പക്ഷെ ക്ഷയരോഗം അന്നത്തെ കാലത്ത് വലിയ പകർച്ചവ്യാധി തന്നെയായിരുന്നു. ഞാറയ്ക്കൽ സർക്കാർ ആശുപത്രിയിൽ 15 കിടക്കകളുള്ള ഒരു വാർഡ് കുര്യൻ നിർമ്മിച്ചു നൽകി. എല്ലാ ദിവസവും രോഗികളുടെ ക്ഷേമം അന്വേഷിക്കാനായി കുര്യൻ ഈ ആശുപത്രിയിൽ എത്തുമായിരുന്നു. ഷെറിൽസ് വാർഡ് എന്ന പേരിൽ അവിടെയുള്ള ചിൽഡ്രൻസ് വാർഡ് പണിതീർത്തു കൊടുത്തത് അദ്ദേഹത്തിന്റെ മകൻ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത 4 ലക്ഷം രൂപ കൊണ്ടാണ്. ആ ആശുപത്രിയിൽ പോയി രോഗികളെ പരിചരിക്കാനും ക്ലോസറ്റും മറ്റും വൃത്തിയാക്കാനും കുര്യൻ സമയം കണ്ടെത്തിയിരുന്നു. കടമക്കുടിയിൽ ഒരു ആശുപത്രി പണിയാൻ 20 സെന്റ് സ്ഥലം കുര്യൻ സംഭാവന ചെയ്തിട്ടുണ്ട്. വൈപ്പിൻ മദ്യദുരന്തത്തിന്റെ കഥ നോക്കാം. 1982 തിരുവോണ ദിനമാണ് കേരളത്തിന് ആകമാനം ദുഃഖത്തിലാഴ്ത്തിയ വൈപ്പിൻ മദ്യദുരന്തം സംഭവിച്ചത്. ആ ദുരന്തത്തിൽ 78 പേർ മരിച്ചു. 63 പേർ പൂർണ്ണമായും അന്ധരായി തീർന്നു. ഏതാണ്ട് 650ഓളം കുടുംബങ്ങളെ ഈ ദുരന്തം തകർത്തു. ദുരന്തം സംഭവിച്ചറിഞ്ഞ ആദ്യ നിമിഷങ്ങളിൽ തന്നെ 15 മിനിറ്റിനുള്ളിൽ തന്നെ കുര്യൻ വാടകയ്ക്ക് എടുത്ത വണ്ടിയിൽ ഘടിപ്പിച്ച രണ്ട് ഉച്ചഭാഷിണികളുമായി ബോധവൽക്കരണത്തിന് ഇറങ്ങിത്തിരിച്ചു. 21 കിലോമീറ്റർ ദീർഘമുള്ള വൈപ്പിൻകരയുടെ മുക്കിലും മൂലയിലും കുര്യൻ സഞ്ചരിച്ചു. അന്ന് മദ്യം കഴിച്ച എല്ലാവരോടും ഉടനടി ആശുപത്രിയിൽ എത്തിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അതുവഴി ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകളെ നോക്കാം. ഒരു കൊച്ചുകുട്ടിയിൽ നിന്നും ലഭിച്ച 20 രൂപ നോട്ടാണ് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് കുര്യൻ തൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റ് ഗ്യാനി സെൽസിംഗിൽ നിന്നും രത്നശിരോമണി അവാർഡ് അടക്കം ഒരുപാട് അംഗീകാരങ്ങൾ കുര്യനെ തേടി വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന പണമെല്ലാം അദ്ദേഹം ചിലവഴിച്ചിരുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെയായിരുന്നു. 1975-ൽ റെഡ് ക്രോസിൽ നിന്നുള്ള അവാർഡ്, 1993-ൽ കാനഡയിലെ കെയർ ആൻഡ് ഷെയർ സംഘടനയുടെ അവാർഡ്, മുഖ്യമന്ത്രിയുടെ medal, All India Catholic Union award, Abu Dhabi Priyadarshini award എന്നിങ്ങനെ പോകുന്നു അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ. ആന്ധ്രയിലെ പ്രവർത്തനത്തിന് ഇടയിൽ മദർ തെരേസ കുര്യന്റെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചിട്ടുണ്ട്. അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് ശ്രീയൻ കണ്ടത്തിൽ അവാർഡും ഓൾ ഇന്ത്യ കാത്തലിക് യൂണിയൻ മികച്ച സാമൂഹ്യ സേവനത്തിനുള്ള അവാർഡും കുര്യന് നൽകിയിട്ടുണ്ട്. വിധേയത്തിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് മരണാനന്തര ബഹുമതിയായി ഒരു അവാർഡ് നൽകുകയുണ്ടായി. കുടുംബകാര്യങ്ങളെ നോക്കാം. സെലിനെയാണ് സർവോദയം കുര്യൻ വിവാഹം ചെയ്തിരുന്നത്. ആ ദമ്പതികൾക്ക് ചെറിയാൻ, പോൾ, കുര്യൻ എന്നീ 3 ആൺമക്കളും ആലീസ്, ബേബി എന്നീ 2 പെൺമക്കളുമാണ് ഉണ്ടായിരുന്നത്. 1999 ജൂലൈ 16-ാം തീയതി സർവോദയം കുര്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകത്തെ നോക്കാം. സർവോദയം കുര്യൻ സാമൂഹ്യ സേവനത്തിന്റെ ധ്രുവദീപ്തി എന്ന പേരിൽ ശ്രീ ജോയ് നായരമ്പലം എഴുതി സ്വരാജ് പബ്ലിക്കേഷൻസ് കൊല്ലം പ്രസിദ്ധീകരിച്ച കുര്യന്റെ ജീവചരിത്രം അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അദ്ദേഹത്തിന്റെ കഥ എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.